കോട്ടയം കൊടിമതയിൽ വിവിധ രുചി വിളമ്പുന്ന കർജീൻ റെസ്റ്റോറന്റ് ചൈനീസ് തായ് ഫുഡിനു വേണ്ടി പുതിയൊരു കിച്ചൺ തുടങ്ങിയിരിക്കുന്നു. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വത്തിൽ South Indian, North Indian, Chinese, Thai വിഭവങ്ങൾ വളരെ കൃത്യതയോടും ഹൈജീനിക്കായും കഴിക്കുവാൻ സുന്ദരമായ ആംബിയൻസോടെയുള്ള ഇരിപ്പിടങ്ങൾ ഇവിടെ തയ്യാറാണ്. ഉച്ചയ്ക്ക് മനസ്സും വയറും ഒരുപോലെ നിറയും വിധം തയ്യാറാക്കിയിരിക്കുന്ന ലഞ്ച് ഇവരുടെ മാത്രം പ്രത്യേകതയാണ്. സ്പെഷ്യൽ ഗ്രിൽഡ് സ്പോട്ടും പഴയ തലമുറയെ ഓർമ്മിപ്പിക്കും വിധം ഒരുക്കിയിരിക്കുന്ന ചായക്കടയും ആകർഷകമാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി get together, birthday parties, corporate events, wedding anniversary ഒക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് കർജീൻ ബെസ്റ്റ് ഓപ്ഷൻ ആണ്. വ്യത്യസ്ത രുചികൾ അന്വേഷിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ Karjeen definitely satisfies you. Come and explore the symphony of food in Karjeen.